എന്റെ കാര്യത്തിൽ നിങ്ങൾ മാത്രമല്ല, നാട്ടുകാരും ഇടപെട്ടു തുടങ്ങി.
ആ തുടങ്ങി. ഈ തറവാട്ടിലെ ഒരു പെൺകുട്ടി ചീത്തയായി പോകുന്നതില് നാട്ടുകാർക്ക് ഒത്തിരി വിഷമമുണ്ട്.
അപ്പോ ഞാൻ ചീത്തയാവാൻ തുടങ്ങിയെന്ന് ഉറപ്പിച്ചു അല്ലേ?
അങ്ങനെ ചീത്തയാവാൻ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ?
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്നെ നേർവഴിക്ക് നടന്നേനെ.
നീ എന്നാ ശ്രീധരനെ കളിയാക്കാ?
ഹേ മനുഷ്യ, എന്റെ തലേ കയറിയിരിക്കാൻ ഒരാളെ ഞാൻ സമ്മതിക്കില്ല. ഞാൻ വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാം, പക്ഷെ എന്നെ ആരും ഉപദേശിക്കുന്നതോ എന്റെ കാര്യത്തിൽ ഇടപെടുന്നതോ എനിക്ക് ഇഷ്ടമല്ല. മനസ്സിലായോ?
പറ.
പ്രേമേട്ടൻ വിശ്വസിക്കൂല.
ഞാൻ വിശ്വസിക്കുന്നു, പറ.
മാഷ പുറത്തു പോയ സമയം ഞാനവിടെ വീടിന്റെ പുറകിൽ പശുവിനെ തീറ്റ. അപ്പോഴുണ്ട് അടുക്കള മുറ്റത്ത് നിന്നിട്ടേ.
നിന്നിട്ട്
ശ്ശോ, പറയാൻ തന്നെ നാണാവുന്നു.
പറയടി.
ഒരു ഷഡ്ഡി മാത്രം ഇട്ട് ദേഹത്ത് മൊത്തം എണ്ണയൊക്കെ തേച്ച് മസിലും കാണിച്ച് നിക്ക എന്നെ വീഴ്ത്താനേ.
സത്യം.
ഞാൻ നുണ പറയോ?
ഇല്ല.
ഇതിപ്പോ ചോദിക്കാനൊന്നും പോണ്ട, ചോദിച്ച അവ സമ്മതിക്കേയില്ല.
അപ്പച്ചാ, നിന്റെ നാടകത്തിന്റെ ഡൈകോലൊന്നും എന്റെ അടുക്കെ പറയാൻ നിക്കല്ലേ. നീ ജനിക്കണ മുമ്പേ ചവിട്ടടം കളിച്ച് നഴമ്പിച്ച കാലാണിത്. നിനക്ക് കാണണ? ചീർ ചീരൈന്താ കൊള്ളി.
മതി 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 മതി. സരസ്വതി ഒന്നും തിരിച്ചു പറയാത്തോണ്ടല്ലേ അമ്മായി കിടന്ന ആളാവണത്.
സരസ്വതിയാ? മേറിന്ന് വിളിക്കടാ. പിന്നെ മാർക്കം കൂട്ടി മേറിന്ന് പേരിട്ടക്കണതിനാണ്.
ആകാശ് പോയിട്ടുണ്ടോ ജർമ്മനിയില്?
ഞാൻ ജർമ്മനിയുടെ വക്കിൽ വെച്ച് തിരിച്ചു പോരേണ്ടി വന്നു.
അതെന്താ, ഫ്ലൈറ്റ് കേടായോ?
അല്ല, എന്റെ പൈലറ്റ് വേറൊരാളോട് വിളിച്ചു. അതുപോട്ടെ, ഇതുവരെ കണ്ട സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
കേരളം.
അയ്യേ, ഇവിടെ എന്താ ഉള്ളത്?
ഇവിടെ എന്താ ഇല്ലാത്തത്? കടൽ, കായൽ, മലകൾ, ഇഷ്ടംപോലെ പുഴകൾ. ഇവിടുത്തെ ലാൻഡ്സ്കേപ്പും ക്ലൈമറ്റൊന്നും വേറെ എവിടെയില്ല. ശരിക്കും ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ?
വെറുപ്പൊന്നുമില്ല, സഹതാപം. ഒന്നും ആലോചിക്കാണ്ട് ഈ റോഡ് വക്കത്തൊക്കെ നിന്ന് കമന്റ് അടിക്കുന്ന ചെക്കന്മാര് പറയണ പോലെ.
റോഡ് വക്കത്ത് നിൽക്കണ ചെക്കനല്ല ഞാൻ. ഒന്നും ആലോചിക്കാണ്ടുമല്ല പറയണത്, ദിവസങ്ങളോളം ആലോചിച്ചതാ.
പക്ഷേ എന്നെക്കുറിച്ച് എന്തറിയാം റോയിച്ചന്? റോയിച്ചന്റെ നാടകത്തിലെ ക്യാരക്ടർ പോലെ ഞാൻ. എന്നെക്കുറിച്ച് ആലോചിക്കാൻ എനിക്ക് സമയമില്ല.
മിസ്റ്റർ, ഞാൻ നിങ്ങളുമായി സൗഹൃദം പങ്കിടാൻ വന്നതല്ല. കുംഭകോണത്തായതുകൊണ്ട് ധാരാളം തമിഴ് പടങ്ങൾ കാണാറുണ്ടാവും അല്ലേ?
അങ്ങനൊന്നുമില്ല, വല്ലപ്പോഴും.
പണ്ട് ചെയ്തതിനൊക്കെ പകരം വീട്ടാൻ വരുന്ന തേർഡ് റേറ്റ് തമിഴ് നായകന്മാരായിരിക്കും ഇയാളുടെ ഇൻസ്പിറേഷൻ.
എന്താ?
പറഞ്ഞു കേട്ടപ്പോ ഞാൻ കരുതി ഹെർക്കുലസിനെ പോലെയോ ടാർസനെ പോലെയോ ഇരിക്കുമെന്ന്. ഇത്
കുട്ടി പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇത് തന്റെ തമിഴ് സിനിമയല്ല. എന്തിനേയും ഏതിനേയും ഭയപ്പെടുന്ന ഗ്രാമത്തിലെ നാണം കുണുങ്ങി പെൺകുട്ടിയല്ല ഞാൻ. പക്ഷെ എന്റെ അച്ഛന് വയസ്സായി. എന്നെ ഓർത്ത് അച്ഛൻ ഭയപ്പെടുന്നു. നിങ്ങളുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. എത്രയും പെട്ടെന്ന്, എന്ന് വെച്ചാൽ 24 മണിക്കൂർ എന്നൊരു കണക്ക് നമുക്ക് വെക്കാം. അതിനുള്ളിൽ സ്ഥലം വിട്ടില്ലെങ്കിൽ സർക്കാർ ചെലവിൽ ജയിലിനകത്ത് കിടക്കേണ്ടി വരും. എന്തിനാ അപ്പ പാവ രേച്ചാനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഇത്രയും മനസാക്ഷി ഉണ്ടെങ്കിലല്ലേ സ്നേഹിക്കുന്നവരുടെ സങ്കടം മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൻ അതില്ലാണ്ട് പോയി. പറഞ്ഞിട്ടെന്താ? അതപ്പം മനസ്സിൽ തട്ടി തന്നെ പറഞ്ഞതാ. കൊണ്ടാക്ക്, നേരെ ആയിക്കോളൂ.
ആരണ്ടൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആരാ?
ആ
മോൾ ഇതൊന്ന് നോക്കിയേ.
ഞാൻ അനുഭവിച്ചതാ.
എന്നാലും ഡെയ്സി ചേച്ചി എങ്ങനെ വിഷമിപ്പിക്കാൻ ഇച്ചായൻ എങ്ങനെ തോന്നി?
എന്നാടി നിനക്ക് ഈ ചേച്ചി ഉണ്ടായത്?